പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സെൻ കവറ് വെക്കുന്നു.
പിറ്റേ ദിവസം നോക്കിയപ്പോ അത് കണ്ടില്ല, ആ മുകളിലിരിക്കണ സാധനം.
കാണാത്ത അടയാതിരിക്കാനുള്ള സാധനം രാത്രി വയ്ക്കാൻ പറ്റുമോ? രാത്രി വാതിലടയണ്ടേ? സ്ത്രീകളുടെ ഒരു രീതിയാണത്. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതുണ്ടത് വേറെ റൂമിലെത്തിയിരുന്നു. ഈ പുകഴ്ത്തുക എന്നതിൻ്റെ വിപരീത പദമാണല്ലോ എതിർ ഇകഴ്ത്തുക അല്ലേ?
ഉം.
ആ അപ്പോൾ നമ്മൾ പണ്ട് എതിർപദം പഠിക്കുക, എതിർലിംഗം എന്നൊക്കെ പറഞ്ഞു. അച്ഛൻ എതിരമ്മ എന്നൊക്കെ കുട്ടികൾ പറയാം. അപ്പോൾ ഈ വീട്ടിലെ അച്ഛനും അമ്മയും കൂടി ഇത്തിരി എതിർത്ത് സംസാരിക്കുന്ന കൂടി കാണുമ്പോൾ കുട്ടിക്ക് അതൊന്നും ഉറച്ചു നിൽക്കും അല്ലേ? അപ്പം പല സന്തോഷം, സങ്കടം, അങ്ങനെ കുറേ. അതിനൊക്കെ എന്താ എഴുതുക നടുക്ക്? ഞങ്ങളുടെ നാട്ടിലൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ നോട്ട് ബുക്കിൽ കണ്ടിരിക്കുന്നത് ഒരു തെറ്റ്, ഒരു ഇന്ത്യ മാർക്കാണ്.
ഒരു ഇൻറ്റു മാർക്കാണ്.
അപ്പം മൊത്തം അപകടമാണ്. സ്ത്രീലിംഗം പുല്ലിംഗം എന്നുള്ളതിന് എതിർലിംഗം എന്നൊരു പറച്ചിലുണ്ട്. ഏഹ് പിന്നെ ഈ എതിർപദം എഴുതുക എന്നുള്ളത്, ഈ എതിരും ഈ തെറ്റും കൂടി ആകുമ്പോൾ ആർക്കും എന്ത് തോന്നാം, വല്ലാത്തൊരു പ്രശ്നമാണ് അത് അല്ലേ? കുട്ടിയെ ഒരു വളരെ മോശമായ വഴിയിലേക്കാണ് തിരിച്ചു വിടുന്നത്. ഇപ്പം തന്നെ ഒരു കുട്ടിയുടെ കാര്യം കേട്ടില്ലേ? ഒരു കുട്ടി പ്രിൻസിപ്പാളിനോട് എന്തോ പറഞ്ഞു, അപ്പോഴേക്കത് വീഡിയോ എടുത്തു. രണ്ട് പക്ഷം ഉണ്ടായി അതിൽ അല്ലേ? വീഡിയോ എടുത്താൽ മോശം, കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കുകയാണ് വേണ്ടത്, അങ്ങനെ ഇങ്ങനെ. അതൊക്കെ ഞാൻ പറയാൻ പോകുന്നത്, ഞാനിവിടെ കഴിഞ്ഞ ദിവസം ഒരു പരീക്ഷണം വലിയ കാര്യമായിട്ട് നടത്തി, വാതിലടയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെനക്കെട്ട് ചെയ്തു. പല ഫേസ്ബുക്കിലിട്ടപ്പോൾ അത് കുറേ പേര് വലിയ മഹാ കണ്ടുപിടുത്താന്ന് പറയുകയും ചെയ്തു. ആ കണ്ടുപിടുത്തത്തെ ഇകഴ്ത്തുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം അവിടെ ഒരു പ്ലാസ്റ്റിക് വാതിലടയായിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സെൻ കവറ് വെക്കുന്നു. അത് എന്നാൽ ഒന്നുകിൽ ഈ പരീക്ഷണം ആദ്യം ചെയ്യുക. നമ്മളിവിടെ പറഞ്ഞ തുണി വെച്ച ഇവിടുത്തെ അകത്ത് വളരുന്ന പട്ടിക്കുട്ടി ഇത് കട്ടുകൊണ്ടുപോകും കടിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഉയർത്തി വയ്ക്കുന്ന ഒരു ടെക്നോളജി അല്ല ഒത്തിരി പാടുപെട്ടുണ്ടാക്കിയത്. കത്രിക വേണ്ടി വന്നു, പല പരീക്ഷണങ്ങൾ വേണ്ടി വന്നു. പക്ഷേ ഫേസ്ബുക്കിൽ
പിറ്റേ ദിവസം നോക്കിയപ്പോ അത് കണ്ടില്ല, ആ മുകളിലിരിക്കണ സാധനം.
കാണാത്ത
പിന്നെ അത് അന്വേഷിക്കാൻ പോയാൽ ചിലപ്പോൾ അന്നത്തെ ദിവസം മൊത്തം പോക്കാവും. അതുകൊണ്ട് അത് അന്വേഷിക്കുക. അപ്പം തൽക്കാലം കിട്ടിയതെടുത്ത് വെച്ചു, അത്ര തന്നെ.
ആ സാധനം ഇവിടെ ഉണ്ട്. അത് എന്തിനത് ഊരിച്ചറിയോ? വാതിലടയാനുള്ള അടയാതിരിക്കാനുള്ള സാധനം രാത്രി വയ്ക്കാൻ പറ്റുമോ? രാത്രി വാതിലടയണ്ടേ? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫേസ്ബുക്കിലെ സുഹൃത്ത് പറഞ്ഞു, സ്ത്രീകളുടെ ഒരു രീതിയാണത്, നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതിന് ഓർക്കണ്ട വിപരീതം ചെയ്യുക.
ഉം.
അതായത് നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ വെച്ചാൽ അവരത് പിറ്റേ ദിവസം പഴയപടിയാക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ തോന്നാറുണ്ട്, ഒരു ചവിട്ടി എന്തിനു പറയാ, ചവിട്ടി തന്നെ നമ്മൾ പറയാം, അതൊന്നെടുത്ത് അങ്ങോട്ട് മാറ്റണമെന്ന് ചോദിച്ചാൽ എപ്പോൾ മാറ്റിയെന്ന് ചോദിച്ചാൽ മതിയോ തിരിച്ച്. അതുപോലെ തുണികൾ വെക്കാനായിട്ടൊരു ചെറിയ കണ്ടെയ്നർ കൂടെ വാങ്ങിയായിരുന്നു. അത് ഒരു ദിവസം ഉണ്ട് അത് വേറെ റൂമിലെത്തിയിരുന്നു.
വാങ്ങിയിട്ട് തലയ്ക്കാനിട്ടു. ബെഡ്റൂമിലതൊരു മൂല ബെഡ്റൂമിലത് മൂലയ്ക്കിരിക്കുകയാണ്. അതിലേക്ക് ഡ്രസ്സ് ഇടാം. അത് ഒരാൾ വർക്ക് ചെയ്യുന്ന ഓഫീസായിട്ട് ഉപയോഗിക്കുന്ന റൂമിൽ കണ്ടു. അത് അയാൾ വാങ്ങിക്കൊണ്ടുവന്നാണ്. അപ്പോൾ അതിൻ്റെ
അല്ല, എന്തിനാ ഇപ്പൊ ഈ തുണി ഇടാനായിട്ട് എന്താ എന്തോ അതിന് പേര് പറയും, mop laundry bag എന്തിനാ?
laundry bag, laundry bag എന്തിനാ?
ഏ അത് നേരെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ കൊണ്ടുവന്നിട്ടാ പോരെ? ഇത് ലോണ്ട്രി ബാഗിലേക്ക് ഇട്ടു. അപ്പോൾ ഈ തുണിയുടെ ഈ കഴുകാനുള്ള തുണിയുടെ ഒരു മണവും ഒക്കെ മറ്റേ ആ റൂമിൽ. എന്നിട്ട് അത് അവിടെ നിന്ന് വാരി കൊണ്ടുപോയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിടണം.
ബെഡ്റൂമിലല്ല.
എന്തിനാ അതിനൊക്കെ നിൽക്കണത്?
അല്ല, ഞാനതല്ല ചോദിക്കണം. ആ ലോണ്ടറി ബാഗ് ഇരുന്ന സ്ഥലത്തല്ല, അത് മറ്റൊരു കുറേ ദൂരെ പോയത് എന്തിന്റെ പേരില്?
അതെ, അത് ദൂരെ മാറ്റി വെച്ചാൽ നമുക്കതിൻ്റെ മണവും ആ തുണി അതിലിടണമെന്ന് നമുക്കൊരു ഒരു വൃത്തി പ്രശ്നമുണ്ട്.
അതിലൊരു മണമില്ല, ഒന്നുമില്ല. ഓ, അത് കിടക്കുന്ന റൂമല്ല, ഓഫീസ് റൂമാണ് അല്ലേ?
ഉം, അതെ അതെ.
അപ്പൊ അവിടെ മണം പ്രശ്നമില്ല. പക്ഷെ അവിടെ ഒരാൾ വർക്ക് ചെയ്യണ, വേറെ ഒരാൾ വന്നിരുന്ന അവർക്ക് ഈ മണം വന്നാലോ? ഈ വക ചിന്തയൊന്നുമില്ല. നമ്മള് എവിടെ ഒരു സാധനം കണ്ടോ, ഒരു ചെറിയ പരിഷ്കാരം വീട്ടിൽ ഒരാൾ ചെയ്താൽ അത് വീണ്ടും പഴയപടിയാക്കുന്നവരാണ് അവിടുത്തെ വനിതകൾ എന്ന് ഫേസ്ബുക്കിൽ ഞാൻ ഒരു, നമ്മൾ പേരെനിക്ക് ഓർമ്മയില്ല, അയാൾ എഴുതിയതാണ്. ഒരു രക്ഷയില്ല മാഷേന്ന് പറയുന്നത്. എവിടെ വെച്ചോ നമ്മളെന്തെങ്കിലും പരിഷ്കാരം വരുത്തിയോ അത് പിറ്റേ ദിവസം തന്നെ തിരിച്ചയക്കണം. അതുപോലെ അതാ ഒരു ഇകഴ്ത്തലാണ് അവിടെ ഉണ്ടായത്. ഇതാരും കണ്ടായി ഇതാണപ്പോൾ വലിയ കണ്ടുപിടുത്തം. അതിൽ എന്നാൽ പിന്നെ അതാദ്യം ചെയ്താൽ മതിയായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.